നമസ്കാരം, ET stock ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ മാർക്കറ്റിന്റെ ഔട്ട്ലുക്കും നാളേക്ക് ഏതൊക്കെ ലെവലുകളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതും അതോടൊപ്പം തന്നെ ഹെവി വെയ്റ്റ്സിൽ അനലിസ്റ്റുകൾ നൽകിയിട്ടുള്ള ഒരു വ്യൂവുമാണ് ഇന്നത്തെ സെഷനിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാമായിരുന്നു മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്നൊരു സെല്ലിംഗ് പ്രഷർ ഉണ്ടാകും എന്നുള്ളത്. കുറേയധികം റീസൺസ് അതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ ഏറ്റവും പ്രഥമമായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള കൺസേൺസ് വീണ്ടും ഉയരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു താരിഫ് ഭീതി അല്ലെങ്കിൽ താരിഫ് യുദ്ധം വീണ്ടും മുറുകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത് വിപണി പ്രതികൂലമായിട്ട് തന്നെയാണ് പ്രതികരിച്ചത്. വിപണി നമ്മുടെ മാർക്കറ്റ് മാത്രമല്ല, ഗ്ലോബൽ തലത്തിൽ തന്നെ മറ്റ് മാർക്കറ്റുകളും ഇതിനോട് നെഗറ്റീവായിട്ട് തന്നെയാണ് റിയാക്ട് ചെയ്തിരിക്കുന്നത്. ട്രംപ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് യൂറോപ്യൻ കൺട്രീസിലെ 8ഓളം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഫെബ്രുവരി 1 മുതൽക്ക് 10% താരിഫാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ജൂൺ മുതൽക്ക് 25% താരിഫിലേക്ക് ഉയർത്തും. ഇപ്പൊ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുന്നതിന് ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ സമ്മതമില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഒരു താരിഫ് ഉയർത്തുമെന്നുള്ള ഒരു രീതിയിലേക്കാണ് അദ്ദേഹം തീരുമാനങ്ങളൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഒരു panic selling നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ്സിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നിഫ്റ്റിയെ സംബന്ധിച്ച് ക്ലോസിംഗ് ടൈമിൽ 108 പോയിന്റിന്റെ ഒരു നഷ്ടത്തിൽ 25,585 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 324 പോയിന്റിന്റെ നഷ്ടത്തിൽ 83,246 എന്നൊരു ലെവലിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 1122 ഓഹരികൾക്ക് നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചെങ്കിലും 2795 ഓഹരികളും ഇന്ന് ചുവപ്പിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 169 ഓഹരികൾക്ക് മാറ്റമില്ലാതെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. വിപ്രോ ആണ് ഇന്നത്തെ സെഷനിൽ ഏറ്റവും അധികം ഒരു ലൂസറായി മാറിയത്. എറ്റേണൽ, റിലയൻസ്, ടാറ്റ മോട്ടോഴ്സ്, മാക്സ് തുടങ്ങിയിട്ടുള്ള ഓഹരികളിലെ ഒരു കനത്ത വിൽപ്പന സമ്മർദ്ദം കണ്ടിരുന്നു. എന്നാൽ InterGlobe Aviation, Tech Mahindra, Kotak Mahindra, HUL, Maruti സുസുക്കിയാണ് നേട്ടത്തിൽ ക്ലോസ് ചെയ്തത്. FMCG ഒഴിച്ച് മറ്റെല്ലാ സെക്ടേഴ്സും ഇന്ന് ചുവപ്പിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതിൽ ഏറ്റവും വേഴ്സ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചത് മീഡിയം റിയലിറ്റി ആയിരുന്നു. ഓയിൽ ആൻഡ് ഗ്യാസിലും നമുക്ക് കനത്തൊരു വിൽപ്പനാ സമ്മർദ്ദം കണ്ടിരുന്നു. ഓയിൽ ആൻഡ് ഗ്യാസിൽ മെയിനായിട്ടും റിലയൻസിന്റെ വെയിറ്റേജ് കൂടുതലായതുകൊണ്ടാണ് ഓയിൽ ആൻഡ് ഗ്യാസിലും ഇത്രയും ഒരു സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്യേണ്ടി വന്നത്. 1.5 മുതൽ 2% ഒരു ഇടിവാണ് നമുക്ക് ഈ സൂചികകൾ കാണാൻ സാധിച്ചിരുന്നത്. മിഡ് ക്യാപ് ഇൻഡെക്സ് 0.4%-ന്റെയും സ്മോൾ ക്യാപ് ഇൻഡെക്സ് 1.2%-ന്റെയും ഇടിവാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഹെവി വെയ്റ്റുകളുടെ ആ ഒരു സെല്ലിംഗ് പ്രഷറും കൂടുതൽ വഷളാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയിരുന്നു. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു റിലയൻസും HDFCയും ICICയും റിസൾട്ട് അനൗൺസ് ചെയ്തതിനോട് റിയാക്ട് ചെയ്യുമെന്ന്. അപ്പോൾ റിലയൻസിനെ സംബന്ധിച്ചും ICICI ബാങ്കിനെ സംബന്ധിച്ചും എക്സ്പെക്റ്റഡ് ലൈനിലായിരുന്നില്ല റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രോഫിറ്റ് ഗ്രോത്ത് അത്ര തന്നെ വിചാരിച്ചത്ര രീതിയിലേക്ക് കൈവരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നില്ല. റിലയൻസിനെ സംബന്ധിച്ച് റീറ്റെയിൽ സെക്ഷനാണ് ഇത്തവണ ഭയങ്കര വീക്കായിട്ട് കാണപ്പെട്ടിരുന്നത്. ICICI ബാങ്കിനെ സംബന്ധിച്ച് പ്രതീക്ഷിച്ചൊത്തൊരു നെറ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നില്ല.
മാത്രമല്ല, റിലയൻസിന്റെ ഓഹരിയിൽ നോക്കുമ്പോൾ എക്സ്പെൻസ് ഇത്തവണ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇത് ഓഹരികളുടെ വിൽപ്പനാ സമ്മർദ്ദം നേരിടുന്നതിലേക്ക് നയിച്ചിരുന്നു. റിലയൻസ് ഇന്ന് നല്ലൊരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. ICICI ബാങ്കിൽ നമുക്ക് 2 ശതമാനത്തിലധികം ഒരു ഇടിവ് രേഖപ്പെടുത്തുന്നതിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്നു. IT സൂചികയിൽ വിപ്രോയുടെ ഒരു ക്രാഷ് നല്ല രീതിയിൽ എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വിപ്രോ ഇന്ന് 8 ശതമാനത്തിന്റെ അടുത്ത് ഇടിവാണ് രേഖപ്പെടുത്തിയത്. വിപ്രോയെ സംബന്ധിച്ച് റിസൾട്ടിന് ശേഷം അവർ മാർക്കറ്റ് ഗൈഡൻസ് നൽകിയിട്ടുണ്ടായിരുന്നു. റവന്യൂ ഗ്രോത്തിൽ ഒരു എക്സ്പെക്ട് ചെയ്ത ഒരു ഗ്രോത്ത് അല്ല അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. മാർച്ച് ക്വാർട്ടറിൽ പ്രതീക്ഷിച്ച ഒരു ഗ്രോത്ത് ഉണ്ടാകില്ല എന്നുള്ളൊരു സൂചന അവർ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കമന്ററി ഒക്കെ വിപ്രോയുടെ സ്റ്റോക്കിൽ വലിയ തോതിലൊരു സെല്ലിംഗ് പ്രഷറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു റീസൺ എന്ന് പറയുന്നത് ഇങ്ങനെ ഗ്ലോബലി ഒരു അൺസർട്ടനിറ്റി നിലനിന്നതോട് കൂടിയിട്ട് നമ്മുടെ സേഫ് ഹെവൻസ് ഒക്കെ ഭയങ്കര റാലി നടത്തിയിട്ടുണ്ടായിരുന്നു. സ്വർണ്ണമാണെങ്കിലും സിൽവർ ആണെങ്കിലും ഇന്ന് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തി. സ്വർണം കഴിഞ്ഞ വീക്കിലൊരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നും ശക്തമായിട്ടുള്ളൊരു റീബൗണ്ടാണ് സ്വർണ്ണവിലയിൽ കാണാൻ സാധിച്ചിരുന്നത്. സിൽവർ ഫ്യൂച്ചർ ഇന്ന് കിലോഗ്രാമിന് 3 ലക്ഷം മറികടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്വർണത്തിന്റെ വീക്ക്നെസ്സിൽ നിന്നും ശക്തമായിട്ടുള്ള തിരിച്ചു വരവോട് കൂടിയിട്ട് സ്വർണം ഇന്ന് 10 ഗ്രാമിന് MCXൽ 1,45,500 എന്നൊരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. വെള്ളി 5% കുതിച്ച് 3,01,315 എന്നൊരു ലെവലിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. പിന്നെ മാത്രമല്ല, FISന്റെ ഭാഗത്തു നിന്നും തുടരുന്ന ഒരു സെല്ലിങ്ങും മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവാണ്. കഴിഞ്ഞൊരു 9 സെഷനുകളായിട്ട് നമുക്ക് FISന്റെ ഭാഗത്ത് നിന്ന് ആ ഒരു കണ്ടിന്യൂസ് സെല്ലിംഗ് പ്രഷർ തന്നെയാണ് ഫേസ് ചെയ്യുന്നത്. വെള്ളിയാഴ്ച നോക്കുമ്പോഴും 4,346 കോടി രൂപയുടെ ഒരു സെല്ലിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. ഇന്നും ഇപ്പം നമുക്ക് ഒരു ബൈയിങ് എക്സ്പെക്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ സാധ്യത കുറവാണ്. DISന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. DIS വെള്ളിയാഴ്ച 3,935 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു അൺസർട്ടനിറ്റി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ FIS അവരുടെ മണി ഔട്ട്ഫ്ലോ നടക്കാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് കൂടുതലും. ഇനി നാളത്തെ സെഷനിൽ ഔട്ട്ലുക്ക് നോക്കാം. നാളത്തെ ഒരു സെഷൻ എന്ന് വെച്ചാൽ എക്സ്പയറി ആണ്, ചൊവ്വാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെയും കൂടിയും ഒരു വോളറ്റിലിറ്റി എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നിഫ്റ്റിയെ സംബന്ധിച്ച് നമുക്ക് അതിൻ്റെ പ്രധാനപ്പെട്ട പിന്തുണയായിട്ടുള്ള 25,600 എന്നൊരു ലെവലിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് താഴെ പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിലൊരു വീക്ക്നെസ് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. പൊന്മുടി ആർ എന്ന് പറയുന്ന അനലിസ്റ്റിന്റെ വ്യൂ ആണ് നമ്മളിന്ന് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ജനുവരിയിൽ ഈ 25,600 എന്നുള്ളൊരു ലെവലിൽ നിന്ന് കുറേ തവണ അതിൽ അവിടെ ഡിഫെൻഡ് ചെയ്യുകയും പിന്നീട് അവിടുന്ന് അങ്ങോട്ടൊരു നേരിയ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ ലെവൽ ബ്രേക്ക് ചെയ്ത് ഒരു കൺസോളിഡേഷനിലേക്ക് പോയി. ലാസ്റ്റ് അവറിൽ ചെറിയൊരു റീബൗണ്ടിനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ എന്നിട്ടും ആ ഒരു 25,600 എന്നൊരു ലെവലിന് മുകളിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത് 25,494 എന്നൊരു ലെവലാണ്. അതിനുശേഷം കൺസോളിഡേഷനാണ് നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിച്ചത്. പിന്നീട് 25,600 എന്നുള്ള ആ ഒരു ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയെങ്കിലും ആ ഒരു സെല്ലിംഗ് പ്രഷർ ത്രൂ ഔട്ട് session പിന്നീടും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വരുന്ന സെഷനുകളിൽ 100 EMA ആയിട്ടുള്ള 26,000 എന്നൊരു ലെവലിലാണ് നമുക്കിനി അടുത്ത ഒരു റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. ഇന്നത്തെ ഇൻട്രാഡേ ലോ ആണ് നമുക്കതിൻ്റെ മേജർ സപ്പോർട്ടായിട്ട് പ്രതീക്ഷിക്കേണ്ടത്. ഇനി RSI നോക്കുമ്പോഴും ഒരു ഓവർസോൾഡ് ടെറിട്ടറിയിലേക്ക് നിലവിലെത്തിയിട്ടില്ല. പക്ഷെ മൊമെന്റം നോക്കുമ്പോൾ വീക്കായിട്ട് തന്നെയാണ് തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു റിവേഴ്സൽ, പെട്ടെന്ന് തന്നെ ഒരു റീബൗണ്ട് അല്ലെങ്കിൽ റിവേഴ്സൽ നമുക്ക് ഉടനടി സൂചികയിൽ എക്സ്പെക്ട് ചെയ്യേണ്ട എന്ന് തന്നെയാണ് പൊന്മുടി ആറ് പറയുന്നത്. 25,494, അതായത് ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻട്രാഡേ ലോയിലാണ് അടുത്തൊരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് ഈ ഒരു ലെവൽ കഴിയുകയാണെങ്കിൽ 25,400, 25,350 എന്നൊരു ലെവലിലാണ് അടുത്തൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. ഈ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങും വീക്ക്നെസ്സും ഒക്കെ തുടരുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ഡൗൺ സൈഡിലേക്ക് പോകാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയരുത് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. 25,600, 25,700 എന്നുള്ള ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ മാത്രമാണ് നിലവിലെ സൂചികയിലൊരു റീബൗണ്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് മാർക്കറ്റിലൊരു കൃത്യമായൊരു ഡയറക്ഷൻ ഇല്ലാതെ ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു ഡൗൺ ട്രെൻഡ് തന്നെയാണ് നമുക്ക് സൂചികയിൽ ഉണ്ടാവുക എന്നുള്ളതാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഒരു വീക്ക്നെസ് തന്നെയാണ് നമുക്ക് ഷോർട്ട് ടേമിലേക്ക് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യേണ്ടതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നിഫ്റ്റി ബാങ്ക് സൂചികയിലും ബ്രോഡർ മാർക്കറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ ഒരു സ്റ്റഡി നോട്ടിൽ ഓപ്പൺ ചെയ്യുകയും പിന്നീട് ഒരു 59,500 എന്നുള്ളൊരു സോണിൽ ഒരു റിക്കവറി നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്തു. പിന്നീട് അത് ഇൻട്രാഡേയിലൊരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 59,500-ൽ കുറേ അത് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉയർന്ന് നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് പിന്നീട് ആക്ട് ചെയ്യുകയാണ് ചെയ്തത്. റിക്കവറിക്ക് ശേഷം പിന്നീട് ഇൻഡെക്സ് വീണ്ടും ഒരു കൺസോളിഡേഷൻ സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. 60,000 എന്നുള്ള ആ ഒരു മാർക്കിൽ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാതെ ആ ഒരു ലെവലിൽ തന്നെ കൺസോളിഡേഷനിൽ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വരുന്ന സെഷനുകളിൽ ഇനി 60,200 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമാണ് കൂടുതൽ അപ്വാർഡ് മൂവ്മെന്റ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. 60,500, 60,800 എന്നുള്ള ലെവലിലോട്ട് എങ്കിൽ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. ഡൗൺ സൈഡിലേക്ക് വരുമ്പോൾ 59,500 ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോവുകയാണെങ്കിൽ കൂടുതൽ സെല്ലിംഗ് പ്രഷർ കടന്നു വരാം, പുതിയൊരു സെല്ലിംഗ് പ്രഷർ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. 59,200, 59,000 എന്നൊരു ലെവലിലേക്ക് എത്താനുള്ള സാധ്യതയും ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്താലുണ്ട്. ഓവറോൾ ബാങ്ക് നിഫ്റ്റിയുടെ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ഒരു സ്ട്രെങ്ത് ആയിട്ട് നിലനിൽക്കാൻ വേണ്ടിയിട്ട് നിഫ്റ്റി ബാങ്ക് സൂചികയ്ക്ക് സാധിക്കുന്നുണ്ട്. എങ്കിലും നിയർ ടേം നോക്കുമ്പോൾ നമ്മൾ മാർക്കറ്റിനെ ഒരു കുറച്ചും കൂടെ ജാഗ്രതയോട് കൂടിയിട്ട് സമീപിക്കണമെന്ന് തന്നെയാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്, പൊന്മുടി ആറ് അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നാളത്തെ സെഷനിൽ അല്ലെങ്കിൽ വരും സെഷനുകളിൽ മാർക്കറ്റിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട ലെവലുകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ഹെവി വെയ്റ്റ്സുകളുടെ റിസൾട്ടിനോടനുബന്ധിച്ച് ബ്രോക്കറേജുകൾ നൽകിയിട്ടുള്ള വ്യൂ മനസ്സിലാക്കാം. അതിനു മുൻപ് ഇന്ന് നമുക്ക് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് BCCL ആയിരുന്നു. BCCLന് നല്ലൊരു ലിസ്റ്റിംഗ് രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. 97% പ്രീമിയത്തോട് കൂടിയിട്ടാണ് ഇന്ന് ട്രേഡിംഗ് ആരംഭിച്ചത്. 45 രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. സോ കുറേ പേർക്ക്, എനിക്ക് തോന്നുന്നു BCCLൻ്റെ IPOക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള ഒരുവിധം ആളുകൾക്കൊന്നും ആ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്ത സമയത്തും കുറേ പേർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമുക്ക് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ കിട്ടാത്ത ആളുകളെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഈ ഒരു 45 രൂപ റേഞ്ചിലേക്ക് എത്തിയ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അനലിസ്റ്റുകൾ പറയുന്നത് ഷോർട്ട് ടു മീഡിയം ടേമിലേക്ക് ഹോൾഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റാലി, അതായത് സ്റ്റോക്ക് ഓൾറെഡി ഇപ്പോൾ ആ ഒരു നേട്ടമൊക്കെ കൈവിട്ട്, അതായത് ഇന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഇൻട്രാഡേ ഹൈയിൽ നിന്നും 7-8% ഇറങ്ങിയിട്ടാണ് ഇന്ന് സ്റ്റോക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി സ്റ്റോക്കിൽ ഒരു കൺസോളിഡേഷൻ പോകുന്ന സമയത്ത് നമുക്ക് പുതിയൊരു ഫ്രഷ് പൊസിഷൻ എടുക്കാമെന്നാണ് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. അത് മീഡിയം ടു ലോങ് ടേമിലേക്ക് ഹോൾഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിലാണ് ഇത്തരത്തിൽ പൊസിഷൻ എടുക്കാമെന്ന് പറയുന്നത്. കാരണം BCCL fundamentally നോക്കുമ്പോൾ കുറെ കൂടെ യുണീക്കായിട്ടുള്ള അല്ലെങ്കിൽ മാർക്കറ്റ് ലീഡ് ചെയ്യുന്നൊരു കമ്പനി ആയതുകൊണ്ട് തന്നെ ലോങ് ടേം പെർസ്പെക്റ്റീവിലേക്ക് നോക്കുമ്പോൾ കുറേയധികം പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ്റ്റോക്കായിട്ട് വിലയിരുത്തുന്നുണ്ട്. എങ്കിലും മാർക്കറ്റിൽ ട്രേഡിംഗ് പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ട്രാക്ക് ചെയ്യാനും കൂടി അനലിസ്റ്റുകൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് market closing ടൈമിലാണ് ഒരു റിപ്പോർട്ട് കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ ഇന്ത്യയുടെ ഗ്രോത്തിന്റെ ഒരു പ്രൊജക്ഷൻ കൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രൊജക്ഷൻ്റെ ഡീറ്റെയിൽസ് കൂടെ നമുക്ക് മനസ്സിലാക്കാം. IMF ആണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് പറയുന്നത് ഇന്ത്യയുടെ ഗ്രോത്ത് ഔട്ട്ലുക്ക് റിവൈസ് ചെയ്തു, അവർ ഉയർത്തിയിട്ടുണ്ട്. 7.3% ഉയർത്തിയിരിക്കുന്നത്. മൂന്നാം പാദത്തിൽ കോർപ്പറേറ്റുകൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവർ ചൂണ്ടിക്കാണിക്കുന്നത്. നാലാം പാദത്തിൽ, അതായത് മാർച്ച് ക്വാർട്ടർ ആകുമ്പോഴേക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനികൾക്ക് സാധിക്കുമെന്നും കുറച്ചും കൂടെ ഗ്രോത്ത് കമ്പനി ഇന്ത്യയെ സംബന്ധിച്ച് എക്കോണമിയെ സംബന്ധിച്ച് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളൊരു പോസിറ്റീവ് ആയിട്ടുള്ള റിപ്പോർട്ടാണ് IMFന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയെക്കുറിച്ചൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഗ്രോത്ത് ഔട്ട്ലുക്ക് പങ്കുവച്ചിട്ടുണ്ട്. നേരെ മറിച്ച് ഗ്ലോബലി നോക്കുമ്പോൾ കുറച്ചുകൂടെ കൺസേൺസ് അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വാർ റിലേറ്റഡ് ആയിട്ടുള്ള കൺസേൺസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗ്ലോബൽ ഔട്ട്ലുക്ക് അല്ലെങ്കിൽ ഗ്ലോബൽ ഗ്രോത്തിന്റെ ഔട്ട്ലുക്കിനെ കുറിച്ച് കുറച്ചുകൂടെ കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് IMF പങ്കുവച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റോക്കുകളിലേക്ക് വരാം. ആദ്യത്തെ സ്റ്റോക്ക് HDFC ബാങ്കാണ്. HDFC ബാങ്കിനെ സംബന്ധിച്ച് CLSA നമ്മൾ റിസൾട്ട് ഒന്നും സംസാരിക്കുന്നില്ല, ജസ്റ്റ് എന്താണ് അനലിസ്റ്റുകൾ പറഞ്ഞ് അവർ കൊടുക്കുന്ന ടാർഗറ്റ് പ്രൈസ് മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. CLSA out perform rating കൊടുത്തിട്ടുണ്ട്. 1200 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്.
ജെഫറീസ് ബൈ എന്ന റെക്കമെൻഡേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. 1240 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് ആഡ് എന്ന റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. 1050 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. HDFC ബാങ്കിൽ 48 അനലിസ്റ്റുകളാണ് കവറേജ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു റിസൾട്ട് വന്നതിന് ശേഷം അതിൽ 46 അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. രണ്ട് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷനാണ് കൊടുത്തിരിക്കുന്നത്. അതായത് സെൽ എന്ന റെക്കമെൻഡേഷൻ HDFC ബാങ്കിന് കിട്ടിയിട്ടില്ല. ഇനി റിലയൻസിനെ സംബന്ധിച്ചും 95% അനലിസ്റ്റുകളും ബൈ എന്നൊരു ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. CLSA out perform rating കൊടുത്തുകൊണ്ട് 1650 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. സിറ്റി ബൈ എന്നുള്ള റേറ്റിംഗ് നൽകിക്കൊണ്ട് 1815 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് കൊടുക്കുന്നത്. ഗോൾഡ്മാൻ സാക്സ് ബൈ എന്ന റേറ്റിംഗ് കൊടുത്തുകൊണ്ട് 1820 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. JP Morgan over weight rating കൊടുത്തിട്ടുണ്ട്. 1675 രൂപയാണ് target price. Morgan Stanley over weight എന്ന റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. 1847 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ആഡ് എന്ന റേറ്റിംഗ് ആണ് കൊടുത്തത്. 1620 രൂപയാണ് ടാർഗറ്റ് പ്രൈസ്. ജെഫ്രീസ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് ആണ് കൊടുത്തിരിക്കുന്നത്. 1795 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. 37 അനലിസ്റ്റുകളും 35 അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവ് ആണ് നൽകിയിരിക്കുന്നത്. രണ്ട് അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ICICI ബാങ്കിനെ സംബന്ധിച്ച് 49 അനലിസ്റ്റുകളും ബൈ എന്ന റേറ്റിംഗ് തന്നെയാണ് നൽകിയത്. 51 അനലിസ്റ്റുകൾ 49 പേരും പിന്നെയുള്ള രണ്ട് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ICICI ബാങ്കിനും സെൽ എന്ന റേറ്റിംഗ് കിട്ടിയിട്ടില്ല. BNP Paribas ആണ് ഏറ്റവും ഉയർന്ന ടാർഗറ്റ് പ്രൈസ് ICICI ബാങ്കിന് നൽകിയിരിക്കുന്നത്. 1990 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. Morgan Stanley, Prabhudas Lilladher, Kotak institutional equities, Dolat Capital എന്നീ ബ്രോക്കറേജുകൾ 1800 രൂപ വരെ എത്തുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. CLSA out perform rating നൽകിയിട്ടുണ്ട്. 1700 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ജെഫ്രീസ് 1730 രൂപയിലേക്ക് ടാർഗറ്റ് പ്രൈസ് ഉയർത്തിയിട്ടുണ്ട്. ഇതിന് മുന്നും ബൈ എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. 1630 ആയിരുന്നു അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബേൺസ്റ്റൈൻ മാർക്കറ്റ് പെർഫോം എന്ന റേറ്റിംഗ് ആണ് കൊടുത്തത്. 1550 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഇനി യെസ് ബാങ്കിൻ്റെയും കൂടെ നമുക്ക് നോക്കാം. യെസ് ബാങ്ക് എനിക്ക് തോന്നുന്നു കുറേ പേര് ട്രാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അതിൻ്റെ ഒരു അഫോർഡബിലിറ്റി കാരണം. യെസ് ബാങ്കിനെ സംബന്ധിച്ച് അത്ര തന്നെ ഒരു മികച്ച റിസൾട്ട് ആയിരുന്നില്ല. കാരണം അവരുടെ ക്രെഡിറ്റ് ഗ്രോത്ത് ഒക്കെ വളരെ മാർജിനലാണ്. അത്ര തന്നെ ഒരു മികച്ച ക്രെഡിറ്റ് ഗ്രോത്ത് ഒന്നും ബാങ്കിന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. കുറച്ച് കോഷ്യസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് യെസ് ബാങ്കിൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് MK global cell എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. 20 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. സിറ്റിയും സെൽ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. 11 അനലിസ്റ്റുകൾ ഈ ഒരു ഓഹരിയിൽ സെൽ എന്ന റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ഒരു ആവറേജ് ടാർഗറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 18 രൂപയാണ്. ഇപ്പോൾ നിലവിൽ ആ ഒരു പ്രൈസ് ഈ ഒരു 18 രൂപയേക്കാളും മുകളിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത്. അപ്പോൾ യെസ് ബാങ്കിൽ കുറച്ചുകൂടെ കോഷ്യസ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അനലിസ്റ്റുകൾ പറയുന്നത്. അപ്പോൾ ഈ നമ്മൾ പറഞ്ഞ ടാർഗറ്റ് പ്രൈസുകളൊക്കെ ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ അനലിസ്റ്റുകൾ വാല്യുവേഷന്റെ ഒക്കെ ബേസിലാണ് ഈ ഒരു ടാർഗറ്റ് പ്രൈസ് നൽകുന്നത്. ഇത് നിങ്ങൾ ഒരിക്കലും റെക്കമെൻഡേഷൻ ആയിട്ട് എടുക്കരുത്. ജസ്റ്റ് ആ ടാർഗറ്റ് പ്രൈസുകൾ നമ്മൾ ഒരു ഇൻഫർമേഷനായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്.